ഗൈസ്, നമ്മുടെ ഏലപ്പാറയിൽ കിട്ടിക്കാച്ചൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. എന്റെ പൊന്നെ എങ്ങനെ പറയാം, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഏലപ്പാറയിൽ കിട്ടിക്കാച്ചൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കാണാൻ ബാക്കി കാണുന്ന എന്നെ അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3300 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഏലപ്പാറ. ഈ പ്രദേശത്തിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പ്രദേശം തേയിലത്തോട്ടങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവിടുത്തെ റോഡുകൾക്കെല്ലാം ഒരു പ്രത്യേക ഭംഗി തോന്നുന്നു. ഇതുവഴി വരുന്ന എല്ലാവരും തന്നെ ഇവിടെ നിർത്തി ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാതെ പോകാറില്ല. അത്രയ്ക്ക് ഭംഗിയാണ് ഞങ്ങളുടെ ഏലപ്പാറ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കൈലാസഗിരി മലയുടെ കാഴ്ചകളും കാണാം.
ഗൈസ്, ഏലപ്പാറ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പം പെയ്യാനായിട്ട് ഇപ്പം ഞാൻ മിക്കവാറും നനയാൻ സാധ്യതയുണ്ട് ഉറപ്പായിട്ടും. വേറെ വഴിയൊന്നുമില്ല ഇപ്പം നിലവിൽ. അപ്പം ഏലപ്പാറ വീഡിയോ ഇനി അടിപൊളി ഒരു കുറേ വീഡിയോകളായിട്ട് ഇനിയും ഞാൻ യൂട്യൂബിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് വേണം. ഇപ്പം മഴ പെയ്യണം, മഴ പെയ്ത് കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ ചേട്ടനാണ്. അപ്പം ഇനിയും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ കാര്യം ഈ മഴയത്തും. അപ്പം ഞാൻ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നനയും, കാരണം എന്റെ കുടയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ താഴോട്ട് പോവാണ്. അപ്പം ഏലപ്പാറ അടിപൊളിയാണ്. എല്ലാവരും ഏലപ്പാറയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ ഏലപ്പാറയ്ക്കകത്തല്ല, ഈ ഒരു പുറത്തോട്ടുള്ള കുറേ എസ്റ്റേറ്റ് മേഖലകൾ വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.